അധികാരത്തിനു വേണ്ടിയുള്ള കളികൾ തുടരും. പാർട്ടികൾ രൂപീകരിക്കപ്പെടുകയും തകരുകയും ചെയ്യും. എന്നാൽ ഈ രാഷ്ട്രം നിലനിൽക്കണം. ഇവിടുത്തെ ജനാധിപത്യം നിലനിൽക്കണം. ഭാരതത്തിന്റെ പാർലമെന്റ് മന്ദിരത്തിനകത്ത് ഇതിലും പ്രൗഢോജ്വലമായ വാക്കുകൾ മുഴങ്ങിക്കേട്ടിട്ടില്ല. നൂറ്റാണ്ടുകളിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന പ്രതിഭാസം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഭാരതത്തിന്റെ മുൻ പ്രധാനമന്ത്രി ശ്രീ അടൽ ബിഹാരി വാജ്പേയിജിയുടേതാണ് ഈ വാക്കുകൾ. ഊണിലും ഉറക്കത്തിലും ഒരേയൊരു ചിന്ത, ഭാരതം. ശ്വാസനിശ്വാസങ്ങൾ പോലും ജപിക്കുന്ന മന്ത്രം, ഭാരതം. രാഷ്ട്രഭാവനയാൽ സ്വജീവിത ലക്ഷ്യമുള്ളിലുറയ്ക്കണം എന്ന കവിവാക്യത്തെ അന്വർത്ഥമാക്കിയ ആ മഹജ്ജീവിതം ഒരു പാഠപുസ്തകമാണ്. അടൽജിയുടെ നേതൃത്വത്തിൽ അധികാരത്തിലേറിയ ബി ജെ പി സർക്കാർ അക്ഷരാർത്ഥത്തിൽ ഭാരതത്തിന്റെ ഭാവിയെ സ്വർണ്ണലിപികളാൽ രചിക്കുകയായിരുന്നു. ഗ്രാമങ്ങളിലെ ഇടവഴികളിൽ തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾ ഭാരതത്തെ ഒരു ആണവ ശക്തിയാക്കി തീർക്കുന്ന തലം വരെ നീണ്ടു. വിദ്യാസമ്പന്നരായ ജനതയ്ക്കു മാത്രമേ ഭാരതത്തെ പരിവർത്തനം ചെയ്യാൻ സാധിക്കൂ എന്ന തിരിച്ചറിവിൽ നിന്ന് സർവശിക്ഷാ അഭിയാൻ, ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിക്ക് കീഴിൽ യാഥാർത്ഥ്യമായ കുടുംബശ്രീ എന്നിങ്ങനെ നിരവധി മികവാർന്ന പദ്ധതികൾ അദ്ദേഹത്തിന്റെ സദ്ഭരണകാലത്ത് നടപ്പിലാക്കപ്പെട്ടു. ഇന്ന് നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണമികവിൽ ഭാരതം വളർച്ചയുടെ പുതിയ മാനങ്ങൾ ഭേദിക്കുമ്പോൾ അതിന് അടിത്തറ പാകിയ അടൽ ബിഹാരി വാജ്പേയിജിയുടെ ജന്മദിനമായ ഇന്ന് രാഷ്ട്രം ദേശീയ സദ്ഭരണ ദിനമായി ആഘോഷിക്കുമ്പോൾ കൃതജ്ഞതയോടെ നമുക്ക് അദ്ദേഹത്തെ ഓർക്കാം.